നിക്ക്. എവിടായിരുന്നു നന്ദ ഇതുവരെ?
മുരളിയുടെ വീട്ടിലായിരുന്നമ്മേ.
തോന്നിയ സമയത്ത് വരിക, തോന്നിയ സമയത്ത് പോവുക. നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, ആഹാ, ഒന്നും ചിന്തിക്കണ്ട.
അമ്മേ, നന്ദുവിനെ കാണാത്തോണ്ട് ഞാനൊന്ന് അന്വേഷിച്ചു പോയതാ.
ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് എന്റെ മോനോടാ. നോക്ക്, മറ്റെന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ കുടുംബത്തിലെ ചില പൊതുരീതികളുണ്ട്. അതനുസരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി.
അമ്മേ, നന്ദുവിനെ നോക്കി അമ്മ പറയുന്നത് വാസ്തവത്തിൽ എന്നോടാണെന്ന് എനിക്കറിയാം.
അതെ, നിന്റെ മുഖത്ത് നോക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാ ഇവനെ നോക്കി സംസാരിക്കുന്നത്. ഈ വീട്ടിൽ കഴിയണമെങ്കിൽ മര്യാദയ്ക്ക് കഴിയണം. ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല. പക്ഷേ വീട്ടിൽ പറയാതെ സ്വന്തം വീട്ടിലേക്കാണെങ്കിലും പോകാൻ ഇനി സമ്മതിക്കില്ല. അഥവാ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്നേക്കുമായിട്ട് അവിടെ തന്നെ അങ്ങ് നിന്നോണം. പിന്നെ അസമയത്തുള്ള പോക്ക് ഒരിക്കലും അനുവദിച്ചു തരാൻ പോകുന്നില്ല.
അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ ചെയ്യുന്നതിലെ ശരിയും തെറ്റും എനിക്കറിയാം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.